എല്ലാവർക്കും Malappuram Stories സ്വാഗതം. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് തെരുവുനായ പ്രശ്നം. ആ വിഷയത്തിൽ റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനും K S E B മുൻ ചെയർമാനുമായ ബിജു പ്രഭാകർ അദ്ദേഹത്തിന്റെ ഒരു ലേഖനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് നാലിന് തിങ്കളാഴ്ച മലയാള മനോരമയിൽ എഡിറ്റോറിയൽ പേജിൽ വന്നിരുന്നു. വളരെ പ്രസക്തമായതുകൊണ്ടാണ് Malappuram Stories ഇന്ന് അത് വായിക്കുന്നത്. ഏതൊരു കേരളീയനും ഭരണകൂടവും കേൾക്കേണ്ട വാക്കുകളാണ് അത് എന്നാണ് മലപ്പുറം സ്റ്റോറീസിന് ഈ വിഷയത്തിൽ ആദ്യമേ പറയാനുള്ളത്. ഇനി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യമേ, സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം പേരെ നായ കടിച്ചിട്ടുണ്ട്. ഇതിൽ നൂറ്റി അറുപത് പേർ മരിച്ചു എന്നാണ് കണക്ക്. പേവിഷ പ്രതിരോധ കുത്തിവയ്പ് എടുത്ത മൂന്ന് കുട്ടികളും മരിച്ചു. ഓരോ വർഷവും ശരാശരി മൂന്ന് ലക്ഷം പേരെ ഇപ്പോഴും നായ കടിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, മനുഷ്യന് രോഗം ബാധിക്കുമെന്ന് പേടിച്ച് രോഗമില്ലാത്ത ലക്ഷക്കണക്കിന് താറാവുകളെ തീയിലെറിഞ്ഞു കൊല്ലാൻ മടിയില്ല. ഭക്ഷണമാക്കാൻ പശു, കാള, പോത്ത്, ആട്, കോഴി എങ്ങ എന്നിങ്ങനെ ലക്ഷക്കണക്കിന് ജീവികളെ ദിവസേന കൊല്ലാനും മടിയില്ല. ജനങ്ങളെ നിരത്തിൽ ഓടിച്ചിട്ട് ആക്രമിക്കുന്ന നായ്ക്കളെ തെരുവിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ ചില മൃഗപ്രേമികളുടെ പക്ഷത്താണ് സർക്കാരും കോടതികളും. ഇതിന്റെ ന്യായം മനസ്സിലാകുന്നില്ല. തിരുവനന്തപുരം കളക്ടറായിരിക്കെ പത്തു വർഷം മുമ്പ് ഞാൻ നടത്തിയ ഈ പ്രസംഗം കേട്ട് നെറ്റി ചുളിച്ചവരും കോടതി കയറ്റുമെന്ന് ഭീഷണിപ്പെടുത്തിയവരുമുണ്ട്. നാലു വയസ്സുള്ള കുട്ടിയുടെ മുഖം നായ്ക്കൾ കടിച്ചു കീറിയത് കണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ വിപത്ത് ഇല്ലാതാക്കേണ്ടതിന്റെ പ്രാധാന്യം ഇന്നുവരെ ഭരണ പ്രതിപക്ഷങ്ങൾ ഒരു ജീവൽ പ്രശ്നമായി എടുക്കാത്തത് ഖേദകരമാണ്. അടുത്ത തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരുവുനായ പ്രശ്നം ഒരു പ്രധാന വിഷയമായി എടുത്ത് ഇല്ലായ്മ ചെയ്യുമെന്ന് പറയാൻ ആർക്കും ധൈര്യമില്ല. മറ്റു രാജ്യങ്ങളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? തെരുവു നായ്ക്കളെ വളർത്താനും പുറത്തിറക്കാനും വിദേശ രാജ്യങ്ങളിൽ നിയമമുണ്ട്. ഇവിടെയും നിയമങ്ങൾ ഉണ്ടെങ്കിലും പലരും നായ്ക്കളെ വളർത്താൻ ലൈസൻസ് എടുക്കാറില്ല. പല രാജ്യങ്ങളും വന്യമൃഗങ്ങളെ പോലും കാട്ടിൽ കയറി വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇവിടെ ശല്യമുണ്ടാക്കുന്ന മൃഗങ്ങൾക്ക് ആഹാരം കൊടുത്ത് പോഷിപ്പിക്കുകയാണ്. വിനോദത്തിനു വേണ്ടി മാത്രം വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുകയും അതിനെ ഹോട്ടലിലെ മെനു കാർഡിൽ ഉൾപ്പെടുത്തി വിളമ്പുകയും ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. സാംബിയയിൽ മാൻവർഗത്തിലെ ഇംപാല എന്ന ജീവിയെ വേട്ടയാടാൻ സർക്കാർ അനുമതി നൽകാൻ പ്രധാന കാരണം അവ പച്ചിലകളും ചെടികളും തിന്നു തീർത്തു മറ്റു മൃഗങ്ങളുടെ നാശത്തിനിടയാക്കുന്നതാണ്. കാടുകൾക്ക് താങ്ങാവുന്നതിലധികം കാട്ടാനകൾ ഉണ്ടായതോടെ സിംബാബ്വെ സർക്കാർ ഇരുന്നൂറ്റി അൻപത് കാട്ടാനകളെ കൊല്ലാൻ അനുമതി നൽകിയത് രണ്ട് മാസം മുമ്പാണ്. ഓസ്ട്രേലിയയിൽ ചിലയിടത്ത് ദേശീയ മൃഗമായ കങ്കാരുവിനെ കൊല്ലാൻ അനുമതിയുണ്ട്. അപകടകാരിയെങ്കിൽ ദേശീയ മൃഗം കടുവയെപ്പോലും കൊല്ലാൻ കഴിയുന്ന ഇന്ത്യയിൽ പേ പിടിച്ച നായയെ കൊല്ലാൻ കഴിയില്ല. മനുഷ്യരാശിക്ക് ഭീഷണിയാകുന്ന എല്ലാ ജീവജാലങ്ങളെയും, പ്രത്യേകിച്ച് അവ അസുഖം പരത്തുന്നതാണെങ്കിൽ കൊല്ലണം. വികസിത രാജ്യങ്ങളിലും കാര്യമായ വികസനം നടക്കാത്ത രാജ്യങ്ങളിൽ പോലും ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള സർക്കാരുകളുടെ പൊതുനയം ഇതാണ്.
നിയമത്തിന്റെ പരിരക്ഷയിൽ ഏതു മൃഗത്തെയും കൊല്ലാനും സർക്കാരിന് അനുമതിയുണ്ട്. മൃഗസംരക്ഷണം ഭരണഘടനയുടെ കൺകറന്റ് പട്ടികയിലെ വിഷയമായതിനാൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും നിയമനിർമ്മാണമാകാം. സംസ്ഥാനത്ത് ലീതൽ ചേംബറിൽ എങ്ങനെയാണ് തെരുവുനായയെ കൊല്ലേണ്ടതെന്ന് വ്യക്തമാക്കി നിയമം ഉണ്ടാകണം. Kerala Public Safety and Aggressive Animals Regulation Act എന്ന പുതിയൊരു നിയമം കൊണ്ടുവരാവുന്നതാണ്. നിലവിലെ the Kerala Prevention and Control of Animal Disease Act ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി പ്രകാരവും ഇവയെ ഉന്മൂലനം ചെയ്യാം. പരിതാപകരമായ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനമാണ് തെരുവുനായ പെരുകാൻ കാരണം. വീട്ടിൽ മിച്ചം വരുന്ന ആഹാരം കാറിൽ കൊണ്ടുവന്ന് നായ്ക്കൾക്ക് കൊടുക്കുന്നത് വലിയ കാരുണ്യ പ്രവൃത്തിയായാണ് ചില നായപ്രേമികൾ കാണുന്നത്. സുപ്രീം കോടതിയുടെ ചോദ്യം പ്രസക്തമാണ്. എന്തുകൊണ്ട് ഇവർ നായ്ക്കളെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നില്ല? കാരണം വ്യക്തമാണ്. വീട്ടിൽ മിച്ചം വരുന്ന ഭക്ഷണം ഒഴിവാക്കാനുള്ള അവരുടെ വഴിയാണ് നായ്ക്കൾക്ക് അന്നം നൽകുന്നത്. തെരുവിൽ ആഹാര അവശിഷ്ടം തള്ളുന്നത് കുറ്റമായി കണക്കാക്കി തദ്ദേശ സ്ഥാപനങ്ങൾ നിയമ നടപടി സ്വീകരിക്കണം. രോഗബാധിതരായ നായ്ക്കളുടെ ദയാവധത്തിനെതിരെ കോടതി പരാമർശം പ്രതീക്ഷിച്ചിരുന്നതുപോലെയാണ് ഇനിയൊന്നും ചെയ്യാനില്ലെന്ന മട്ടിൽ തദ്ദേശ വകുപ്പ് മന്ത്രി പ്രസ്താവന ഇറക്കിയത്. എ ബി സി കേന്ദ്ര നിയമം എന്നൊക്കെ കണ്ണിൽ പൊടിയിടാതെ പുതിയ നിയമനിർമ്മാണമോ നിലവിലെ നിയമങ്ങളോ പ്രകാരം ഈ മഹാവിപത്ത് ഒഴിവാക്കാനുള്ള ആർജവം സർക്കാർ കാണിക്കണം. നായ്ക്കളെ നാടുകടത്താം. നായ്ക്കളെ ഭക്ഷണമായി കരുതുന്ന നാടുകളിലേക്ക് ഇവയെ കയറ്റി അയക്കാവുന്നതാണ്. മുംബൈക്കു സമീപത്തെ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിലെ നാൽപ്പത് പുള്ളിപ്പുലികളുടെ പ്രധാന ഭക്ഷണം നായ്ക്കളാണെന്നാണ് ഒരു പഠനത്തിൽ കണ്ടെത്തിയത്. ഇതുവഴി പേവിഷബാധയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കാനും വന്ധ്യംകരണത്തിനായി ചെലവഴിക്കുന്ന ലക്ഷക്കണക്കിന് ഡോളർ ലാഭിക്കാനും കഴിയുമെന്നാണ് നാഷണൽ ജോഗ്രാഫിക്കിന്റെ പഠനത്തിൽ കണ്ടെത്തിയത്. തെരുവ് നായ്ക്കൾക്ക് രോഗമില്ലെന്ന് ഉറപ്പാക്കി കാട്ടിൽ കൊണ്ടുവിട്ടാൽ വന്യമൃഗങ്ങൾക്ക് ആഹാരമാകുകയും മനുഷ്യ വന്യമൃഗ സംഘർഷം കുറയ്ക്കുകയും ചെയ്യാം. റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനും കെ എസ് ഇ ബി മുൻ ചെയർമാനുമായ ബിജു പ്രഭാകർ ആണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. ഈ ലേഖനം പ്രസിദ്ധീകരിച്ച മലയാള മനോരമയ്ക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.